മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്നൊരു താരമാണ് സാധിക വേണുഗോപാൽ. പട്ടുസാരി എന്ന പരമ്പരയിലൂടെയാണ് സാധിക മലയാളികൾക്ക് സുപരിചിതയായത്. പിന്നീടിങ്ങോട്ട് നിരവധി ടെലിവിഷൻ ഷോകളിൽ സാധിക എത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഓർക്കൂട്ട് ഒരു ഓർമ്മക്കൂട്ട് എന്ന സിനിമയിലൂടെയാണ് സാധിക മലയാള ചലച്ചിത്ര രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. കലികാലം, എം എൽ എ മണി പത്താം ക്ലാസും ഗുസ്തിയും, ബ്രേക്കിംഗ് ന്യൂസ് തുടങ്ങിയ ചിത്രങ്ങളിലും സാധിക അഭിനയിച്ചിട്ടുണ്ട്. അവസാനമായി റിലീസായത് മോഹൻലാലിന്റെ മോൺസ്റ്റർ എന്ന സിനിമയാണ്. ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലെ സ്ഥിര സാന്നിധ്യം കൂടിയാണ് സാധിക. വസ്ത്രധാരണത്തിന്റെ പേരിൽ നിരന്തരം സൈബർ അറ്റാക്കും സാധികയ്ക്കെതിരെ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെ വന്ന ഒരു മോശം കമന്റിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. നിങ്ങൾ എന്റെ ചിത്രം നോക്കി സ്വയംഭോഗം ചെയ്യുകയും നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കതിൽ ഒന്നും ചെയ്യാനില്ല. പക്ഷേ നിങ്ങൾ അനാവശ്യ കമന്റ് ഇടുകയോ എന്റെ ഇൻബോക്സിലേക്ക് വേണ്ടാത്തത് അയക്കുകയോ ചെയ്താൽ നിങ്ങളെ റിമൂവ് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും ഒരു നിമിഷം പോലും ഞാൻ വൈകില്ല. നട്ടെല്ലുള്ളവരെ പോലെ പെരുമാറണം. നിങ്ങൾക്ക് എന്തെങ്കിലുമോ ആരെയെങ്കിലുമോ കണ്ട് സ്വയം തൃപ്തിപ്പെടുത്തണമെങ്കിൽ ആയിക്കോളൂ, അത് നിങ്ങളുടെ ജീവിതം. പക്ഷേ അത് സ്വകാര്യമായി വെക്കണം, പരസ്യമായി ചെയ്യരുത്. കമന്റ് ചെയ്യാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ രീതി അനുസരിച്ച് വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ ബഹുമാനം വേണം. ഞാനും വികാരങ്ങളുള്ള മനുഷ്യ സ്ത്രീയാണ്. ബഹുമാനിക്കാൻ പഠിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്നാണ് നിങ്ങളും ജനിച്ചതെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാനല്ല ഇവിടെ നിൽക്കുന്നത്. എണ്ണത്തേക്കാൾ നിലവാരത്തിനാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത്, സാധിക കുറിച്ചു. സാധികയുടെ പോസ്റ്റിനെ പിന്തുണച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സാധിക എന്ന നടിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സാധിക പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.